ഗൈസ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സന്തോഷ നിമിഷത്തിൽ ഞങ്ങൾ നിൽക്കുകയാണ് കേട്ടോ. അതേ നമ്മുടെ പുറകെ കണ്ടോ, കണ്ണിമാങ്ങ ക്രിയേഷൻസിന്റെ ഒരു സെലിബ്രേഷൻ നടക്കുകയാണ്. നമ്മളൊരു ഒരു ഒരു മാസത്തിന് മുമ്പ് നമ്മളൊരു ആൽബം ചെയ്തായിരുന്നു. അതിന്റെ ക്യാമറ ചെയ്യാൻ ഏഹ്, എനിക്ക് അവസരമുണ്ടായി. അപ്പം ഏഹ്, നമ്മുടെ ആരോണും ഉണ്ടായിരുന്നു ക്യാമറ അസിസ്റ്റൻ്റായിട്ട്. കാന്താരിക്കള്ള് എന്നാണ് നമ്മുടെ ഈ ആൽബത്തിന്റെ പേര്. ഞാൻ മുമ്പ് ഒരു എപ്പിസോഡ് ചെറിയ ഷോർട്സ് ഇട്ടായിരുന്നു. അപ്പോൾ എന്നാണെങ്കിലും അതിന്റെ ഈ സെലിബ്രേഷനോടനുബന്ധിച്ച് ഞങ്ങൾ ഇന്ന് ഇവിടെ എല്ലാവരും ഒത്തുചേരുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ണിമാങ്ങ ക്രിയേഷൻസിന്റെ ഈ കാന്താരിക്കള്ള് എന്ന ഈ ആൽബം കാണാത്തവർ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണണം. അപ്പം ഞങ്ങൾക്ക് ഇത് ഏഹ് എനിക്കും ആരോണും ചെറിയ രണ്ട് ഉപഹാരങ്ങളൊക്കെ തന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്.
കാന്താരിക്കള്ളിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഡയറക്ടറായ ജോൺസൺ കാരിത്താസ് എല്ലാവരെയും സ്വാഗതം ചെയ്തു. ശേഷം നമ്മുടെ മുഖ്യ അതിഥിയായ നമ്മുടെ വിനോദ് കൊറിയന്നൂർ അദ്ദേഹം സംസാരിക്കുകയാണ്. അദ്ദേഹം കോമഡി ഷോയിലൂടെയും അതുപോലെ മിനി സ്ക്രീനിലൂടെയൊക്കെ മലയാളികൾക്ക് സുപരിചിതനാണ്. ഈ ആൽബത്തിലെ നല്ല കഥാപാത്രം ചെയ്ത ബിനു വർഗീസും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം നേരത്തെ വന്നു. അപ്പൂസ്, അതുപോലെ തന്നെ ആരോണ്, ടിൻറ്റു, ഇവരെല്ലാം വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ അപ്പനും മകനും, എനിക്കും ആരോണിനും ഇതിനകത്ത് പങ്കെടുക്കുകയും ഞങ്ങൾക്ക് ഒരു ചെറിയ ആദരവ് കിട്ടുന്നത് വലിയ സന്തോഷത്തിന് കാരണമാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹാപ്പി. വേദിയിൽ തിരി തെളിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ് നമ്മുടെ വിശിഷ്ടാതിഥി വിനോദ് കൊറിയന്നൂർ. അത് കഴിഞ്ഞ് നമ്മുടെ പ്രൊഡ്യൂസർ ടിൻറ്റു ചേച്ചിയും അതുപോലെ ബിനു വർഗീസും തിരി തെളിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാനും നമ്മുടെ ഈ ആൽബം എഡിറ്റ് ചെയ്ത വേണുചേട്ടനും കൂടിയാണ് കേട്ടോ തിരി തെളിച്ചത്. അതിനുശേഷം നമ്മുടെ ഈ ആൽബത്തിൻ്റെ ഡയറക്ടർ ജോൺസൺ കാരിത്താസ് തിരി തെളിച്ചു. ഈ ആൽബത്തിലെ പ്രധാന വേഷം ചെയ്ത ബിബിൻ ചേട്ടനാണ് കേട്ടോ തെളി തിരി തെളിക്കുന്നത് കേട്ടോ. അപ്പം എന്നാലും വളരെ സന്തോഷകരമായൊരു അനുഭവമായിരുന്നു. അതിനുശേഷം രണ്ട് വാക്ക് സംസാരിക്കാൻ എന്നെ വേദിയിലേക്ക് ക്ഷണിച്ചു. ഞാൻ എൻ്റെ സന്തോഷം അറിയിച്ചു. അതുപോലെ തന്നെ ഈ ആൽബത്തെക്കുറിച്ച് രണ്ട് മൂന്ന് വാക്കുകൾ സംസാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു, ആരോണിനും എനിക്കും ഒരേ വേദിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അംഗീകാരം ലഭിക്കുന്നത്. അതിൻ്റെ സന്തോഷമൊക്കെ ഞാൻ അറിയിക്കുകയുണ്ടായി. ശേഷം നമ്മുടെ ഈ ആൽബത്തിൽ നല്ലൊരു വേഷം ചെയ്ത ഇന്ദു തിരുവല്ലയാണ്. നല്ലൊരു ആർട്ടിസ്റ്റാണ്. മിനി സ്ക്രീനിൽ ഇപ്പോൾ വൈറൽ താരവും കൂടിയാണ്. കോമഡി സ്കിറ്റുകളിലൊക്കെ മലയാളികൾക്ക് സുപരിചിതയായ ഒരു മുഖമാണ്. ചേച്ചിയും വാക്കുകൾ സംസാരിച്ചു. വീണ്ടും ഞങ്ങൾക്ക് മൊമെൻറ്റോ തന്ന് ആദരിച്ചു. എൻ്റെ മൊമെൻറ്റോ മേടിക്കാൻ വേണ്ടി എന്നോടൊപ്പം നമ്മുടെ ആഷറും ഉണ്ടായിരുന്നു കേട്ടോ. അവനും വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ എഡിറ്റർ വേണുചേട്ടനാണ് മൊമെൻറ്റോ നൽകിയത്. പിന്നെ നമ്മുടെ ആരോൺ രണ്ട് മൊമെൻറ്റോ മേടിക്കുകയാണ് കേട്ടോ. അവനും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ ഇതിനകത്ത് പങ്കുചേർന്നിരിക്കുന്ന എല്ലാ കലാകാരന്മാർക്കും മൊമെൻറ്റോ നൽകി ആദരിക്കുകയുണ്ടായി. നമ്മുടെ ബിനു വർഗീസ്, അതുപോലെ തന്നെ നമ്മുടെ ലാലി ഏട്ടൻ്റെ മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാർക്കും മൊമെൻറ്റോ നൽകി. ഇത് ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. പക്ഷേ നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ നമുക്ക് വലുതാണ്. അങ്ങനെ നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയൊരു പ്രചോദനം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതേണ്ട നമ്മുടെ അപ്പൂസ് ചേട്ടന് കിട്ടിയ മൊമെൻറ്റോ നോക്കുന്നു. എനിക്ക് കിട്ടിയ മൊമെൻറ്റോ അവൻ കൈ മേടിച്ച് വെച്ചിരിക്കുകയാണ്. അവനെ മൊമെൻറ്റോയിൽ കുറേ നേരം നോക്കിയാണ് നമ്മളെ കാണിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അവൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ ഡയറക്ടർ ജോൺസൺ കാരിത്താസ് നല്ലൊരു ഗായകനാണെന്നുള്ള കാര്യം അറിയാമല്ലോ. ജോൺസൺ കാരിത്താസിന് നല്ലൊരു പാട്ടും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തും നല്ലൊരു നാടൻ പാട്ടും പാടുകയുണ്ടായി.
പീലി നീർത്തിയോ ആശാപരാഗം.
കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമധികാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളെ.
പാട്ടിന് ശേഷം നമ്മുടെ ടിന്റു ചേച്ചി, നമ്മുടെ പ്രൊഡ്യൂസറാണ്, വേദിയിലെത്തി എല്ലാവർക്കും നന്ദി പറഞ്ഞു. ടിന്റു ചേച്ചി ഭയങ്കര ഹാപ്പിയാണ്. വെച്ചാൽ നമ്മുടെ ആൽബം ഹിറ്റായതിൻ്റെയും പിന്നെ പുള്ളിക്കാരിയുടെ ആദ്യത്തെ ഒരു സംരംഭമായിരുന്നു. അപ്പോൾ വളരെ ഹാപ്പിയാണ്. വീണ്ടും നമ്മുടെ ജോൺസൺ കാരിത്താസും ടിന്റു ചേച്ചിയെല്ലാം കൂടി നമ്മുടെ ആരോണിനെ ഒത്തിരി അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ നിന്നു, വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. ചാനലിൻ്റെ കണ്ണിമാങ്ങ ക്രിയേഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളും ചോദിച്ചു, ഞങ്ങളുടെ ചാനലിനെ കുറിച്ചും സംസാരിച്ചു. അങ്ങനെ കുറേ സമയങ്ങളങ്ങനെ കഴിഞ്ഞു പോയി. അതിനുശേഷം അതിനുശേഷം ഞങ്ങളുടെ ഹിറ്റായ കാന്താരിക്കള്ളിലെ ആ പാട്ട് പ്ലേ ചെയ്ത് എല്ലാവരും ഒരുമിച്ച് ഡാൻസ് കളിക്കുകയുണ്ടായി കേട്ടോ.
ടിന്റു, ഡേ.
അങ്ങനെ ഒരു തകർപ്പിന് ശേഷം ദേണ്ട ഞങ്ങളെല്ലാം ഭക്ഷണം കഴിക്കുകയാണ്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണിയാണ്. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. വന്ന എല്ലാവർക്കും ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം വയറ് നിറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഒരിക്കൽ കൂടി എല്ലാവരുമായി ഒത്തുചേർന്ന് കുറേ നേരം സംസാരിച്ചു, സെൽഫിയൊക്കെ എടുത്തു. ഞങ്ങളിതിൻ്റെ അകത്ത് കലാകാരന്മാരെല്ലാമായിട്ട് ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. ഭയങ്കര ഒരു സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു അംഗീകാരം ലഭിക്കുന്നു. അത് പ്രത്യേകിച്ച് ആ നിമിഷങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിരുന്നു. ഒരിക്കൽ കൂടി ഈ കണ്ണിമാങ്ങ ക്രിയേഷൻസിനും അതുപോലെ തന്നെ നമ്മുടെ കാന്താരിക്കള്ളി ടീംസിനെല്ലാം ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മടങ്ങുകയാണ്. അതിന് മുമ്പ് നമ്മുടെ പ്രൊഡ്യൂസർ ടിന്റു ചേച്ചിയും ബിപിൻ ചേട്ടനും ഒത്ത് ഒരു ഫോട്ടോ കൂടെ എടുത്ത് ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പോൾ ഓക്കെ, ബായ്.